കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ സാത്താന്റെ പ്രതിമ കമ്പ്യൂട്ടറിനകത്ത് വരാൻ പോകുന്നു. അന്ത്യകാലം പുറകേ ഞാൻ പറയാം. അങ്ങനെയെങ്കിൽ കമ്പ്യൂട്ടർ മനുഷ്യനെ കൊല്ലുമോ? ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് ഇന്റർനെറ്റ് മർഡർ. എന്താ ഇന്റർനെറ്റ് മർഡർ? കമ്പ്യൂട്ടർ മനുഷ്യനെ കൊല്ലുമോ? ഇന്ന് രാത്രി കമ്പ്യൂട്ടർ എങ്ങനെ മനുഷ്യനെ കൊല്ലും? ഇന്ന് രാത്രി 14 ഇഞ്ച് കമ്പ്യൂട്ടർ പകലും പലരും ഉപയോഗിക്കുന്നു. 3 ഭാഗം ഈ കമ്പ്യൂട്ടറിനകത്തുണ്ട്. ഒന്ന് ബേസ് ബോർഡ് റെസിസ്റ്റൻസ്, അടിയിൽ ലിത്തിയം ബാറ്ററി, മേളിൽ ഇന്നത്തെ സ്മാർട്ട് ബോർഡ്, അതിനകത്ത് ലിത്തിയം പിന്നെ ഏറ്റവും നല്ല സ്മാർട്ട് ബൾബുകളാണ് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ മൊബൈലിനകത്ത് പരിധിയിൽ കഴിഞ്ഞ സന്ദേശം വരുമ്പോൾ മൊബൈൽ പറയും, എനിക്കിത് സ്റ്റോർ ചെയ്യാൻ വയ്യ, നോ സ്പേസ് this mobile. അതുപോലെ തന്നെ മൊബൈൽ പൊട്ടിത്തെറിച്ചെന്ന് വല്ലവരും കേട്ടിട്ടുണ്ടോ? കൈയൊന്ന് ഉയർത്താം, സംശയം. വെളിപ്പാടിലേക്ക് വരിക. മൊബൈൽ പൊട്ടിത്തെറിച്ചു, അടൂരിൽ പൊട്ടിത്തെറിച്ചു, വടക്കടത്തുകാവിൽ പൊട്ടിത്തെറിച്ചു, ചെന്നൈയിൽ പൊട്ടിത്തെറിച്ചു. അങ്ങനെയെങ്കിൽ പെട്രോൾ പമ്പിൽ പെട്രോൾ അടിക്കാൻ പോയ എത്ര പേരുണ്ട്? അവിടെ മൊബൈൽ സംസാരിക്കാമെങ്കിൽ നിങ്ങൾക്കൊരു ക്യാഷ് അവാർഡ് തരാം. അവിടെ എന്ത് എഴുതി വെച്ചിരിക്കുന്നത്? നാളെ ശ്രദ്ധിക്കണം, സ്വിച്ച് ഓഫ് your mobile. എന്താ മൊബൈൽ സ്വിച്ച് ഓഫ്? സയൻസ്. നിങ്ങളുടെ മൊബൈലിനകത്ത് അസാധാരണമായൊരു സന്ദേശം വന്നു കഴിഞ്ഞാൽ അത് അതിനകത്തേക്ക് ഇറങ്ങിയാൽ മൊബൈൽ ചൂടായാൽ പെൺകുട്ടി ചിറ്റാറി പെട്രോൾ അടിക്കുന്ന ആ ഗണ്ണിലേക്കൊരു സ്പാർക്ക് ഉണ്ടായാൽ ചിറ്റാർ തീഗോളമാകും. സ്വോത്രം. അതുകൊണ്ട് എല്ലാ പമ്പിലും എഴുതി വെച്ചിരിക്കുന്നത് സ്വിച്ച് ഓഫ് your mobile. അങ്ങനെയെങ്കിൽ റെസിസ്റ്റൻസ്. അമ്മച്ചിമാരും സഹോദരിമാരും ഒക്കെ ഇരിപ്പുണ്ട്. സ്വോത്രം. ഇന്ന് പപ്പാമാരടുത്ത് പെമ്പിള്ളാർ വിഷമിക്കരുത്. പെമ്പിള്ളാർ പറയുന്നത് എന്തുവാ? പപ്പ എനിക്ക് ലാപ്ടോപ്പ് വേണമെന്ന്. സ്വോത്രം. എന്തോ ഒരു കാര്യമാണെന്നറിയോ? പപ്പ വിചാരിക്കും മോള് പഠിക്കാനാണ്. ഞങ്ങളുടെ നാട്ടിൽ ചാത്തന്നൂരിൽ ഫിസിക്സിനും കെമിസ്ട്രിക്കും വേൾഡ് ഹിസ്റ്ററിക്കും ഞാൻ ട്യൂട്ടോറിയൽ പഠിപ്പിച്ചുകൊണ്ട് ഇപ്പം എനിക്ക് തീരെ വയ്യാത്തതുകൊണ്ട് പലപ്പോഴും പോകത്തുള്ളൂ. സ്വോത്രം. അപ്പോൾ ഒരു കൊച്ചിൻ്റെ മമ്മി എന്നോട് പറഞ്ഞു, പാസ്റ്ററെ, പാസ്റ്റർ കൊടുക്കുന്ന നോട്ടെല്ലാം എൻ്റെ മോള് പെൻഡ്രൈവിലാക്കി നല്ല വൃത്തിയായിട്ട് കാണുവാന്ന്. സ്വോത്രം. അപ്പം തന്നെ എനിക്കൊരു സംശയം തോന്നി, ഇതെന്തുവാ ഈ പെൻഡ്രൈവ് കാണുന്നത്? പെൺപിള്ളേരുടെ അടുത്ത് അങ്ങനെ വല്ലതും ചോദിക്കാൻ പറ്റുമോ അച്ഛാ, മോശമല്ലയോ? അപ്പോൾ എനിക്കൊരു സംശയം, ഇത്രയും നോട്ട് കൊടുക്കാറില്ല, ആഴ്ച 2 ദിവസം ക്ലാസ് എടുക്കുന്നത്, 4 വാക്ക് കറിഞ്ഞ് പേപ്പറിനകത്ത് എഴുതുന്നത്, ഇത് പെൻഡ്രൈവ് കാണുവാന്ന് അവർ സ്നേഹം കൊണ്ട് എന്നോട് പറഞ്ഞു. അപ്പം ഞങ്ങളുടെ സ്റ്റഡി സെൻറ്ററിൽ ഒരു സഹോദരി ഉണ്ടായിരുന്നു, ടീച്ചർ. ഞാൻ പറഞ്ഞു, ടീച്ചറെ ഞങ്ങളാരും നോക്കിയാൽ ശരിയാവിയല്ല, ടീച്ചർ ഈ മോടെ ബാഗ് ഒന്ന് സെർച്ച് ചെയ്യണമെന്ന് പറഞ്ഞു. സ്വോത്രം. ടീച്ചർ ഒരു സുപ്രഭാതത്തിൽ നോക്കിയപ്പം റോസമ്മാമ, ഇതാ നമ്മുടെ ബ്ലൗസേ കുത്തുന്ന പോലൊരു സാധനമുണ്ട്, ഇപ്പം അതിൻ്റെ ഒരു പെൻഡ്രൈവ്. സ്വോത്രം. മിണ്ടുന്നില്ലല്ലോ. സ്വോത്രം. ടീച്ചറിൻ്റെ കയ്യിൽ കിട്ടി. അമ്മച്ചി പറയുന്ന രാത്രി കട്ടനും ഇട്ട് കൊടുത്ത് അമ്മച്ചി മോക്ക് പ്രാർത്ഥിക്കുക, ദാവീദിൻ്റെ മേൽ അഭിഷേകം പകർന്ന ദൈവം എൻ്റെ മോളെ അനുഗ്രഹിക്കണം, ശലോമോൻ്റെ മേൽ ജ്ഞാനം പകർന്ന കർത്താവ് എൻ്റെ മോളെ അനുഗ്രഹിക്കണം. ടീച്ചറെ കൊണ്ടുവന്ന് ഓഫീസ് റൂമിൽ ഓടിച്ചു നോക്കിയത് മോഹൻലാലിൻ്റെ സിനിമ നിറക്കൂട്ട് യാത്ര. സ്വോത്രം.
അമ്മച്ചി രാത്രി പറയുന്ന മോള് പഠിക്കുന്നെന്ന്. സ്വോത്രം. പപ്പ ദുബായിന്ന് കൊണ്ട് കൊടുത്ത ലാപ്ടോപ്പ് അമ്മച്ചിമാരെ പുട്ടും ചക്കരയല്ല എന്തുവാ കുത്തുന്നതെന്നൂടെ ഇടയ്ക്ക് നോക്കണം. സ്വോത്രം. ഞാൻ സ്നേഹത്തോടെ പറയാം. സ്വോത്രം. അങ്ങനെയെങ്കിൽ ഈ ലാപ്ടോപ്പ് ഇതിനകത്ത് രാത്രി ഒരു പരിപാടിയുണ്ട്, അതിൻ്റെ പേരാ ചീറ്റിങ്. ഈ പെങ്കൊച്ചിന് വടശ്ശേരിക്കരക്കാരിയാ, പെങ്കൊച്ചിന് ചെന്നൈയിലൊരു ചെറുപ്പക്കാരനായിട്ട് ഭയങ്കര അടുപ്പാ. അവൻ ചില കാര്യങ്ങൾ രാത്രി പറയുമ്പോൾ പെങ്കൊച്ച് കേൾക്കത്തില്ല. അപ്പോൾ അവളുടെ മൊബൈലിനകത്തൊരു മെസ്സേജ് അയക്കും. അതിൻ്റെ പേരാ വൈറസ് മെസ്സേജ്, താങ്ങാൻ പറ്റാത്തൊരു മെസ്സേജ്. ആ മെസ്സേജ് കയറി വരുമ്പോൾ റെസിസ്റ്റൻസ് ചൂടാകും. ആ സമയത്ത് എന്തോ ചെയ്യും, ബാറ്ററി ചൂട് പിടിക്കും. സീരിയൽ ബൾബ്, പെങ്കൊച്ചുങ്ങൾ മൊബൈൽ ലാപ്ടോപ്പൊക്കെ നോക്കിയിരിക്കുന്ന അമ്മമാർ കണ്ടിട്ടുണ്ട്, അതിന് കടിച്ചിന്നായിരിക്കുന്ന പോലെ ഇരിക്കുന്നു. സ്വോത്രം. ഈ ബൾബ് പുകഞ്ഞാൽ ചുരിദാറിലോട്ട് തീ പിടിച്ചാൽ കാര്യം ആള് ചത്തുപോയി. ഇതിൻ്റെ പേരാ ഇന്റർനെറ്റ് മർഡർ. സ്വോത്രം. ചെറുക്കൻ ചെന്നൈ ഇരുന്നാൽ മതി, കാണാൻ പോതെ വാർത്തയാ സജു ചാത്തന്നൂർ പറയുന്നത്, നോക്കിക്കോ. സ്വോത്രം. ഞങ്ങൾ വെറുതെ പറയത്തില്ല, മുഴുവൻ ടെക്നോളജി ഇല്ല, ചുമ്മാതെ കയറി വന്നിട്ട് യേശു വരുന്നെന്ന് പറയത്തില്ല. സംശയമുണ്ട് ഇന്ന് രാത്രി ചോദിച്ചോണം, എല്ലാം തെളിവായിട്ടേ പറയത്തുള്ളൂ. സ്വോത്രം. അങ്ങനെയെങ്കിൽ ഇന്റർനെറ്റ് മർഡർ, കമ്പ്യൂട്ടർ മനുഷ്യനെ കൊല്ലും. പുറകോട്ട് വായിച്ചു തരാം, ഇനി മനസ്സിലാക്കണം. അങ്ങനെയെങ്കിൽ ഇപ്പം പലർക്കും സംശയം. 1950 ബ്രിട്ടനിലെ ഒരു ശാസ്ത്രജ്ഞൻ അലൻ ടോറി, അദ്ദേഹം ലോകത്തോട് പറഞ്ഞ് കമ്പ്യൂട്ടർ മനുഷ്യനെ കൊല്ലും, അന്ത്യത്തിങ്കൽ ഇന്റർനെറ്റ്. താണ്ടെ റോബോട്ടിനെ മനുഷ്യനാക്കാൻ തൊടുപുഴക്കാരൻ റെഡി. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി ഇന്ത്യൻ പ്രധാനമന്ത്രി ഇസ്രയേലിൽ പോയി. അദ്ദേഹത്തിന് വളരെ ഇഷ്ടമല്ലേ ഇസ്രയേൽ. അപ്പം ബെഞ്ചമിൻ നെതന്യാഹു ഒരു വാട്ടർ സ്കൂട്ടറൊക്കെ മോഡി സാറിന് കൊടുത്തിട്ട് പറഞ്ഞു, മേരാ ബായി ആകെ എൻ്റെ ചേട്ടൻ വന്നെന്ന്. സ്വോത്രം. അതിനുശേഷം പറഞ്ഞു, സാറ് ഈ കമ്പ്യൂട്ടർ കൈ പിടിക്കരുത്, പിടിച്ചു കഴിഞ്ഞാൽ പുകയുമെന്ന്. ഇതെല്ലാം പ്ലെയിനകത്ത് ഇങ്ങനെ പോകുന്നു, നാഗരികവും ബഹനവും ബായിയോ എന്നൊക്കെ പറയുന്നത്. കൈ കമ്പ്യൂട്ടർ ഇരിക്കുന്ന കണ്ടിട്ടുണ്ടോ? ഇന്ന് പൈസ തരാം. സ്വോത്രം. പിടിക്കത്തില്ല, തൂക്കത്തില്ല. സ്വോത്രം. അച്ചായ വിടുന്ന പറയുന്നത് നമ്മളെന്ന് അവറാച്ച മലയിൽ പോയത് കേട്ടുകൊണ്ടിരിക്കുകയല്ലേ പെന്തിക്കോസുകാർ. സ്വോത്രം. വെളിപ്പാട് പ്രസംഗിക്കൂ. സ്വോത്രം. തൊടത്തില്ലല്ലോ. പ്രസംഗിക്കുന്നവനെ എങ്ങനെയെങ്കിലും അടിച്ചിടാനും നോക്ക്. സ്വോത്രം. അത് പുറകത്തെ കാര്യം. സ്വോത്രം. രണ്ട്, നമ്മുടെ പിണറായി വിജയൻ സാർ ഇപ്പം അമേരിക്ക മയാമി ക്ലിനിക്ക് പോയി എന്ത് കൂളായിട്ടാ ഭാര്യയായിട്ട് പോയ, കൈ വല്ലതും ഉണ്ടായിരുന്ന ഒരു തൂവാല പോലും ഇല്ല. സ്വോത്രം. കൈ കമ്പ്യൂട്ടർ ആരെ ഇരിക്കും പേഴ്സണൽ സ്റ്റാഫിൻ്റെ പൊട്ടുന്ന അവൻ തീരട്ട് ഞാൻ രക്ഷപ്പെട്ടോളാന്ന്. സ്വോത്രം. സന്തോഷമില്ലല്ലോ. സ്വോത്രം. ഇതേതാ പത്തനംതിട്ട മുൻ SP എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത്, ഇന്ന് രാത്രി വിളിച്ചാൽ മതി, ഞങ്ങൾ ഒരുമിച്ച് ചായ കുടിച്ചവരാ, KG Simon sir. അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ എന്നെ ആദ്യമായിട്ട് ഈസ്റ്റ് കേരള KG Daniel bishop ഇപ്പം റിട്ടയറായി തൊടുപുഴ ഇരിപ്പുണ്ട്. അദ്ദേഹം ജീവിതത്തിൽ ഞാൻ SP ഓഫീസിൽ മൈലപ്പറയ മേലത്തെ നിലയിൽ പോകും. പെന്തിക്കോസാർക്ക് സന്തോഷമില്ല. പിന്നെ പെന്തിക്കോസാർ അവിടെ പോകാരുത്, ചായ കുടിക്കാനല്ല പരാതി കൊടുക്കാൻ. മാനസാന്തരപ്പെട്ടോളം കർത്താവ് എല്ലാത്തിനെയും ഒതുക്കും. സ്വോത്രം. ഇപ്പം ഞാൻ അത്രേ പറയുന്നുള്ളൂ. സൈമൺ സാർ പറഞ്ഞു, കൂടുതൽ ഞാൻ പറയുന്നില്ല. സ്വോത്രം. സ്വോത്രം. അദ്ദേഹം മേശപ്പുറത്തിട്ട് കീക്കി അടിക്കുന്ന അല്ലാതെ ഇത് കൈവെക്കത്തേ ഇല്ല. ഞാൻ ചോദിക്കാറുണ്ട്. അപ്പം എന്നോട് പറയും, ഷാജി ബ്രദറെ ഗൺമാൻ പിടിച്ചോളും, ഞാൻ ഫ്രീ ആയിട്ട് നടന്നോളൂ എന്ന്. സ്വോത്രം. പത്തനംതിട്ട SP, Mylapra വളവ് SP office. നിങ്ങളെല്ലാം ചൊവ്വായിന്ന് വന്നതാ. സ്വോത്രം. ഞാൻ പറഞ്ഞു തരാം ഇവരൊക്കെ ആരാന്ന്. സ്വോത്രം. നിങ്ങൾ വിചാരിക്കും സ്റ്റേജിൽ പ്രസംഗിക്കുന്നവർക്ക് ആരുമായിട്ടും ബന്ധമില്ലെന്ന്. സ്വോത്രം.
എല്ലാ നല്ല ആൾക്കാരും അന്ത്യകാലം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? അവർക്കും അറിയാം കർത്താവ് വരാറായെന്ന്. സ്വോത്രം. അവരിത് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? പെന്തിക്കോസാർക്ക് സന്തോഷമല്ലേ? മാർത്തോമാക്കാർ യാക്കോബാക്കാരനും പറഞ്ഞു യേശുവെ വരണമെന്ന്. സ്വോത്രം. കഴിഞ്ഞ ആഴ്ച ഞാൻ കുന്നംകുളത്ത് പോയപ്പോൾ അത് ലൈവിൽ കിടപ്പുണ്ടെന്ന് തോന്നുന്നു. മാർത്തോമായിൽ അച്ഛന്മാർ പാടുക യേശു മണവാളൻ വരാറായെന്ന്. സ്വോത്രം. സന്തോഷമില്ല, അവർക്കറിയാം. സ്വോത്രം. അങ്ങനെയെങ്കിൽ ഒറ്റ DYSP അടക്കമുള്ള നേതാക്കൾ മേശപ്പുറത്ത് നിന്ന് കുത്തുന്നതല്ലാതെ കമ്പ്യൂട്ടർ കയ്യിൽ പിടിക്കത്തില്ല. ഇന്റർനെറ്റ് മർഡർ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എങ്കിൽ ഇന്ന് രാത്രി പറയണം, സാത്താന്റെ പ്രതിമ കമ്പ്യൂട്ടറിനകത്ത് വരുമോ? വായിക്കാം. വെളിപ്പാട് പുസ്തകം 13:15 വായിച്ചാട്ടെ. ഇന്ന് രാത്രി വെളിപ്പാട് 13:15. മൃഗത്തിന്റെ
മൃഗത്തിന്റെ പ്രതിമ സംസാരിക്കേണ്ടതിനും
2017-ന് മുമ്പ് പേഴുമ്പാറ സജു ചാത്തന്നൂർ വന്നിത് പറഞ്ഞെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ എൻ്റെ തലയിലെ ബോൾട്ട് പോയെന്ന്. സ്വോത്രം. 2017 ഡിസംബർ മാസം 6-ാം തീയതി ബോംബെ IIT ഒരു പെങ്കൊച്ചു വന്നു. മേരാ നാം സോഫിയ, നമസ്തേ ഇന്ത്യ. സൗദിക്കാർ റോബോട്ട് വന്നു. ഇന്ന് രാത്രി പേഴുമ്പാറ ആകാശം മാറും, ഭൂമി മാറും, എന്നാൽ തിരുവചനത്തിന് യാതൊരു മാറ്റവുമില്ല. ഇന്നേക്ക് 2000 കൊല്ലങ്ങൾക്ക് മുമ്പ് പത്മോസിന്റെ കാരാഗ്രഹത്തിനകത്ത് കൊത്തി വലിക്കുന്ന കഴുകന്റെ പരുന്തിന്റെ നടുവിൽ ഒരപ്പച്ചൻ മുട്ടുമടക്കിയപ്പോൾ സ്വർഗത്തിലെ ദൈവം കൊടുത്ത പ്രവചനം കണ്ണുകൊണ്ട് തന്റെ തലമുറയോട് ഇന്ന് രാത്രി ദൈവത്തിന്റെ ദാസനാകുന്ന ഞാൻ പറയുന്നു, നാം പ്രതീക്ഷിച്ച സമയത്തേക്കാൾ രക്ഷ ഇപ്പോൾ അടുക്ക വാതിൽക്കലാ. പേഴുമ്പാറ്, നിന്റെ ദൈവത്തെ എതിരേൽപ്പാ നീ ഒരുങ്ങിക്കൊള്ളുക. സ്വോത്രം, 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 സ്വോത്രം. താണ്ട ക്ലിയർ ആയില്ലേ? ഇതാ ബൈബിളിന്റെ തനിമ, ഇതാ ബൈബിളിന്റെ നൈർമല്യത. ഈ ചങ്കൂറ്റം ഉണ്ടായോണ്ട മക്കളെ കവലകൾ കവലകൾ തോറ് ശരീരത്തെയും ആരോഗ്യത്തെയും തൃണവൽഗണിച്ച് ഈ ജീവന്റെ സന്ദേശം ഞങ്ങൾ ഉയർത്തുന്നത്. അവസാന നാളുകൾ അടുക്കാറായി, നമ്മുടെ നാഥൻ വരാറായി. വായിക്കുന്നവൻ ഭാഗ്യവാൻ, വായിച്ച് കേൾപ്പിക്കുന്നവൻ ഭാഗ്യവാൻ, പ്രമാണിക്കുന്നവൻ ഭാഗ്യവാൻ. കോവിഡിന്റെ മറവിൽ റോബോട്ട്. സ്വോത്രം. മൃഗത്തിന്റെ പ്രതിമ സംസാരിക്കുക. അടുത്ത വായിച്ചാട്ട് മക്കളെ, മൃഗത്തിൻ
മൃഗത്തിന്റെ പ്രതിമയെ നമസ്കരിക്കാത്തവരെയൊക്കെയും കൊല്ലിക്കേണ്ടതിന് മൃഗത്തിന്റെ പ്രതിമയ്ക്ക് ആത്മാവിനെ കൊടുക്കുവാൻ അതിന് ബലം ലഭിച്ചു.
ആ ആ ആ അതിന്റെ പേര് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. തൊടുപുഴക്കാരൻ പറഞ്ഞ അമേരിക്ക ദാ ഞാൻ റെഡിയാക്കി തരാന്ന്. സ്വോത്രം. കണ്ടില്ലേ? ദാ റെഡിയാക്കി തരാൻ. സ്വോത്രം. സാത്താന്റെ ഇഷ്ടം എന്തുവാ? സാത്താന്റെ ഇഷ്ടം സ്വോത്രാഴ്ചയാന്നോ? അല്ലോ പ്രസിഡന്റ് ആണോ സെക്രട്ടറി ആണോ? അല്ലെ ഓവർസിയർ ആവണമെന്നോ സാത്താന്റെ ഇഷ്ടം? അവന്റെ ഇഷ്ടം ആരാധനയാ. മിണ്ടുന്നില്ലല്ലോ. ശദ്രക്കിനെ മേശക്കിനെ ദുരാസു സമഭൂമി കൊണ്ടുവന്ന് വചനമെടുത്തോണ് അവിടെ കൊണ്ടുവന്നിട്ട് നെബൂഖദ്നേസർ എന്തുവാ പറഞ്ഞെന്നറിയോ? സ്വോത്രകാഴ്ചയും ദശാംശവും പിന്നെ ഇസ്രായേലിൽ നിന്ന് വന്ന പ്രമാണമല്ല തരാം, ഒന്ന് വണങ്ങിയേക്കാൻ. സ്വോത്രം. യേശുവിനെ ഉയർന്ന മലയെ കൊണ്ടുപോയി. എന്നിട്ട് പിശാച് എന്തോ ഇത് വടശ്ശേരിക്കരയും ചിറ്റാറും ആങ്ങമുടിയും ഗുരുനാഥ മണ്ണും എല്ലാം കാണിച്ചിട്ട് തന്നേക്കാന്ന് പറഞ്ഞു.
ഒന്ന് വണങ്ങിയേക്ക. ഇന്ന് രാത്രി സാത്താന്റെ ഇഷ്ടം വണങ്ങുക. ഇന്ന് രാത്രി എന്താ? ഇന്നത്തെ കൈവച്ച് കമ്പ്യൂട്ടർ ഓപ്പൺ ചെയ്യുന്നു. അടുത്ത കാര്യം പറയാം. വൈകിട്ട് സഹോദരിമാരെല്ലാം ടെലിവിഷൻ കുത്തുവല് കറുത്തമുത്തും ചന്ദനമഴ. അന്നേരം കറുത്തമുത്ത് വരുമോ? നാപ്റ്റോളിന്റെ പരസ്യം വന്നിട്ട് അമ്മാമ്മ എത്ര ഇട്ട് ഞെക്കിയാലും ഏഷ്യാനെറ്റ് വരത്തുള്ളൂ. സ്വോത്രം മിണ്ടുന്നില്ലല്ലോ, TV ആരും കാണത്തില്ല. സ്വോത്രം. അങ്ങനെയെങ്കിൽ കർത്താവിന്റെ വരവിൽ കൈവിടപ്പെട്ടു പോയ നിങ്ങളുടെ കമ്പ്യൂട്ടറിനകത്ത് വരാൻ പോകുന്ന സാത്താന്റെ പ്രതിമ. ഇന്നത്തെ ലാപ്ടോപ്പിനകത്ത് ഒരു ക്യാമറയുണ്ട്, ഗൂഗിൾ പോലെ, ഫേസ്ബുക്ക് പോലെ, സൂം പോലെ. അവൻ നമ്മളെ നോക്ക്. വണങ്ങിയില്ലെങ്കിൽ എല്ലാവർക്കും മെയിൽ ID ഉണ്ട്. ഇന്ന് മെയിൽ ID ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? 85 പെന്തിക്കോസിൽ അപ്പച്ചന് ഫേസ്ബുക്കാ, പിന്നെ അവിടെ മെയിൽ ID ഇല്ലാത്ത സ്വോത്രം. പിന്നെ ഞങ്ങളെപ്പോലുള്ള പാസ്റ്റർമാർ പല ഐഡിയ. സ്വോത്രം. എന്താ 55 കഴിഞ്ഞ പാസ്റ്റർ 25 പഴയ പടം ഇട്ട് ഐഡിയ ആയിട്ടിരിക്കുക. സ്വോത്രം. എത്ര നല്ല കാര്യമാണെന്നറിയോ? സ്വോത്രം. ഇത്ര ഞാൻ പറയുന്നുള്ളൂ. അങ്ങനെയെങ്കിൽ സാത്താന്റെ കയ്യിലെല്ലാം മെയിൽ ID ഉണ്ട്. അതെവിടെ കൊണ്ടുപോയി? കോവിഡിനകത്ത് ലിങ്ക് ചെയ്ത് കൊണ്ടുപോയി. എന്താ? നമ്മൾ ആധാർ കൊടുത്ത് വാക്സിൻ എടുത്തപ്പോൾ നമ്മുടെ ഡേറ്റ മുഴുവൻ എവിടെ പോയി? അമ്മാമ്മേ, ഒരുവന്റെ കയ്യിലേക്ക് പോയി. സ്വോത്രം. ആ മെയിൽ ID വെച്ചിട്ട് വണങ്ങാത്തവന്റെ കമ്പ്യൂട്ടറകത്ത് ആർട്ടിഫിഷ്യൽ വൈറസ് കേട്ട് കമ്പ്യൂട്ടർ പുകയും, മനുഷ്യൻ മരിക്കും. അതുകൊണ്ട് വെളിപ്പാട് 13:15 മൃഗത്തിന്റെ പ്രതിമ സംസാരിക്കുക. മൃഗത്തിന്റെ പ്രതിമയെ നമസ്കരിക്കാത്തവരെ കൊല്ലിക്കേണ്ടതിന് മൃഗത്തിന്റെ പ്രതിമയ്ക്ക് ആത്മാവിനെ കൊടുപ്പാൻ അധികാരം. കോവിഡിന്റെ മറവിൽ സകല സ്ഥലത്ത് പ്ലെയിൻ വൃത്തിയാക്കാൻ റോബോട്ട്, മനുഷ്യന്റെ ചൂടളക്കാൻ റോബോട്ടെങ്കിൽ കർത്താവിന്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ 5G സാറ്റലൈറ്റിന്റെ സഹായത്തോടെ നിന്റെ കമ്പ്യൂട്ടറിനകത്ത് കുഞ്ഞ് സാത്താന്റെ പ്രതിമ വരാൻ കാലമായി. എന്നാൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, സോഫിയയുടെ മൂത്ത ചേച്ചിയുടെ പ്രതിമ എന്റെ കമ്പ്യൂട്ടറിനകത്ത് വെളിപ്പെടുന്നതിന് മുമ്പ് മറ്റൊരു മുഖം മധ്യാകാശത്തിൽ വെളിപ്പെടും. ഇന്നേക്ക് 2000 കൊല്ലങ്ങൾക്ക് മുമ്പ് മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി രണ്ട് കള്ളന്മാരുടെ നടുവിൽ അറുക്കപ്പെട്ട കുഞ്ഞാടാകുന്ന ക്രിസ്തു തന്റെ കാന്തയെ ചേർക്കുവോ ഈ തലമുറയിൽ മധ്യാകാശത്തിൽ വരാൻ കാലമായി. ഇന്ന് രാത്രി പേടുമ്പാറ് കാലം സമീപമായി, ദൈവരാജ്യം സമീപിച്ചു. മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിലേക്ക് മടങ്ങി വാ. ഞങ്ങളുടെ നാഥന്റെ വരവിന്റെ ചിലമ്പോലികൾ മധ്യാകാശത്തിൽ മുഴങ്ങാൻ കാലമായി. ഈ കമ്പ്യൂട്ടർ ഇസ്രായേൽ, ഈ കമ്പ്യൂട്ടർ എവിടെ വരും? സാത്താൻ ആലയം പണിയും. വെളിപ്പാട് 6:1-2. അവൻ വെള്ളക്കുതിരയുടെ സമാധാനത്തിന്റെ ബോഡി കുഞ്ഞാട് മുദ്രകളിൽ ഒന്ന് പൊട്ടിച്ചു. അപ്പോൾ ഒരു വെളുത്ത കുതിര, അതിൻ്റെ കയ്യിലിരിക്കുന്നവനൊരു വില്ല്, വാള്. അതിനുശേഷം വരുന്നു അവൻ ആലയം പണി, സമാധാനത്തിന്റെ പ്രഭു. ആരാ വരുന്നത്? സിറിയാക്കാരനാ. അവൻ ആദ്യം എന്തോ ചെയ്യും?
ചുവന്ന പശുവിനെയൊക്കെ യാഗം കഴിക്കും. യാഗം കഴിച്ചതിന് ശേഷം അവൻ പ്ലേറ്റ് മാറ്റും. ആലയത്തിനകത്ത് പന്നി ഇറക്കും. സിറിയയിൽ പണ്ടൊരു ചക്രവർത്തി ഉണ്ടായിരുന്നു, അന്തിക്കോസ് എപ്പിഫാനസ്. പറഞ്ഞ ഇന്ന് രാത്രി തീരത്തില്ല. അവൻ ഇസ്രയേലിനെ ആക്രമിച്ച് ആലയം തകർത്തപ്പോൾ ആലയത്തിനകത്ത് പന്നി അറുത്ത് അതൊരു നിഴലെങ്കിൽ ഇന്ന് ആന്റി ക്രൈസ്റ്റുകാരൻ സിറിയ ചുവന്ന പശുവിനെ യഹൂദന്റെ ആലയത്തിൽ അർപ്പിക്കും. അവൻ ആരാധനയ്ക്ക് സ്വാതന്ത്ര്യം കൊടുക്കും. വെറുതെ അവന്റെ വെള്ളക്കുതിരയുടെ സമാധാനത്തിന്റെ പുറമോടി മാറ്റിയിട്ട് ആലയത്തിനകത്ത് എന്തോ കൊണ്ടുവെക്കും? കമ്പ്യൂട്ടറിനെ കൊണ്ടുവെക്കും. ബൈബിളിലുണ്ടോ? മത്തായി 24:15-16. ഇസ്രായേലിലേക്കാ ഞാൻ വരുന്ന അന്തിമ യുദ്ധത്തിലേക്ക്. മത്തായി 24:15-16 വായിച്ചാട്ട് മോനെ. ശൂന്യമാക്കുന്ന മ്ലേച്ഛത വായിക്കാം. മത്തായി 24:15-16.
എന്നാൽ ദാനിയേൽ പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തതുപോലെ ശൂന്യമാക്കുന്ന മ്ലേച്ഛത വിശുദ്ധ സ്ഥലത്തിൽ നിൽക്കുന്നത് നിങ്ങൾ കാണുമ്പോൾ
ആ ശൂന്യ മ്ലേച്ഛ ബിംബം കൊണ്ട് നിങ്ങൾ ഇസ്രായേൽ കാണുമ്പോൾ
വായിക്കുന്നവൻ ചിന്തിച്ചു കൊള്ളട്ടെ.
വായിക്കുന്നവൻ ചിന്തിച്ചു കൊള്ളട്ടെ. അന്ന് ഇസ്രായേൽ യഹൂദൻ എവിടെ പോകും?
അന്ന് യഹൂദയിലുള്ള അവർ മലകളിലേക്ക് ഓടിപ്പോകട്ടെ.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആയ കമ്പ്യൂട്ടറിനെ ദൈവാലയത്തിൽ കൊണ്ടുവെക്ക്. അമേരിക്കയിൽ റാന്നിക്കാരെ കൊളറാഡോയിൽ, അതുപോലെ കാലിഫോർണിയയിൽ ഇന്ന് സാത്താന്റെ പ്രതിമ റെഡിയായിരിക്കുക. ഈ പ്രതിമയെ എവിടെ കൊണ്ടുവെക്കുമെന്നറിയാമോ? ദൈവാലയത്തിൽ കൊണ്ടുവെക്ക്. ഇസ്രായേൽ ആരാ? പഴയ നിയമം തോറയുടെ ചുരുകളാണ് ഇതിനകത്തിരിക്കുന്ന സീനായുടെ മലയിൽ മോശയെ ദൈവം കൊണ്ടുപോയി. 750 പ്രമാണം, 10 കൽപ്പന. അതിനകത്ത് പുറപ്പാട് 20 മേലാകാശത്തിലും കീഴ ഭൂമിയിലും ഭൂമിക്ക് കീഴെ താഴെ സമുദ്രത്തിലും യാതൊന്നിന്റെ വിഗ്രഹത്തെ ഉണ്ടാക്കരുത്, അതിനെ വണങ്ങരുത്. അങ്ങനെയെങ്കിൽ യഹൂദൻ കമ്പ്യൂട്ടറിനെ വണങ്ങത്തില്ല. അന്ന് എതിർ ക്രിസ്തുവിന്റെ പട്ടാളക്കാർ അവരെ വെട്ടിക്കൊല്ലും. ആ കാലത്തിന്റെ പേര പീഡ കാല രക്തസാക്ഷികൾ. ഇന്ന് രാത്രി വചനം മനസ്സിലാകുന്നവർക്ക് ഞാൻ എൻ്റെ ദൈവത്തെ വാഴ്ത്തുന്നു. അതുകൊണ്ടാ ഞങ്ങളുടെ നാഥൻ പറഞ്ഞു, ഞാൻ പിതാവിന്റെ നാമത്തിൽ വന്നു, നിങ്ങൾ എന്നെ കൈക്കൊണ്ടില്ല. മറ്റൊരുവൻ സ്വന്തം നാമത്തിൽ വരുമെങ്കിൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, ആർക്കും പ്രവർത്തിച്ചു കൂടാത്ത രാത്രി വരുന്നു. ഇന്ന് രാത്രി പേഴുംപാറയെ നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. ഒന്ന്, കോവിഡിന്റെ മറവിൽ ഓൺലൈൻ എല്ലാം കമ്പ്യൂട്ടറിനകത്ത് റോബോട്ടുകൾ രംഗപ്രവേശം ചെയ്തു. അന്തിമകാലം. പണ്ടിത് പറഞ്ഞാൽ നടക്കും, കല്യാണം വരെ കമ്പ്യൂട്ടർ നടത്തും. രംഗബോത്ത് മോനെ എന്ന് എടുത്താട്ട്, വരൻ ഉക്രൈനിൽ, വധു പുനലൂരിൽ, സബ് രജിസ്ട്രാർ കമ്പ്യൂട്ടർ കല്യാണം നടത്തിയെന്ന്. സ്വോത്രം. പെന്തിക്കോസുകാർക്ക് ഇപ്പൊ തിരക്ക് കൂടുതലാ. കുമ്പനാട്ട് ഓൺലൈൻ, പെങ്കൊച്ച് അയർലൻഡ്, ചെറുക്കൻ ദുബായ്, 3 കമ്പ്യൂട്ടർ മതി, റെഡി. സ്വോത്രം.
WW കല്യാണം, സ്വോത്രം. ഓൺലൈൻ എല്ലാം ക്ലിയറാ പറഞ്ഞു തരാം. സ്വോത്രം. കോവിഡിൻ്റെ മറവിൽ ഇന്ന് വർക്ക് ഫ്രം ഹോം സഭ എടുക്കപ്പെട്ടാൽ വീട്ടിലിരുന്ന് ജോലി ചെയ്യുന്നവർ മുഴുവൻ സാത്താൻ്റെ പ്രതിമയെ മുൻപിൽ കാണും. ആ പ്രതിമ നമ്മുടെ കമ്പ്യൂട്ടറിൽ വരുന്നതിന് മുമ്പ് നാഥൻ്റെ കാഹളം മധ്യാകാശത്തിൽ മുഴങ്ങും. അതിനുവേണ്ടി ഇത്രയും സയൻസ്. രണ്ട്, യഹൂദനോടും മനുഷ്യനോടും ചേർന്ന് വരാൻ പോകുന്നു കോവിഡിൻ്റെ മറവിൽ ഒരു ചിപ്പ് കൈകളിലേക്ക്. എന്താ കോവിഡ്? ലോകാരംഭം മുതൽ ഇന്ന് വരെ സംഭവിച്ചിട്ടില്ലാത്ത ഒരു വലിയ കഷ്ടം. അതാ 2019 ഒക്ടോബർ ചൈനയിൽ നിന്ന് വുഹാനിൽ നിന്നിറങ്ങിയ 1 ഗ്രാം ബയോ വെപ്പൺ. അതിൻ്റെ പേര് നോവൽ കൊറോണ. പുതിയതായതുകൊണ്ട് 2019 അതിറങ്ങിയോണ്ട് COVID-19. അത് കഴിഞ്ഞ് അച്ചായൻ്റെ ഉപ്പും പുളിയും പോയപ്പോൾ B.1.1.7. അമ്മാമ്മയ്ക്ക് ന്യൂമോണിയ വന്നപ്പോൾ കെൻ്റെന്നിട്ടു. അത് കഴിഞ്ഞ് 4 വീട്ടിലേക്ക് പടർന്നപ്പോൾ ഡെൽറ്റ എന്നിട്ടു. അവസാനം സകലർക്കും തൊണ്ടവേനെ കീക്കിയടിയും വന്നപ്പോൾ ഇപ്പോൾ ഇട്ടു ഒമിക്രോൺ. സ്വോത്രം. എത്ര വാക്ക് കേട്ടു, സന്തോഷമില്ലല്ലോ. Mask, sanitizer, hand wash, keep distance, lockdown, quarantine, containment, hotspot, PPE, Truenat, antigen, RTPC. പേഴുമ്പാറയിലെ ഡോക്ടർക്ക് അറിയത്തില്ലല്ലോ ഇത്രയും. സ്വോത്രം. ഇത് കേൾക്കാത്ത ആരെങ്കിലും ഉണ്ടോ? ലോകാരംഭം മുതൽ ഇന്ന് വരെ സംഭവിച്ചിട്ടില്ലാത്ത വലിയ കഷ്ടം. അവൻ്റെ മൂത്ത ചേട്ടൻ വരാൻ പോവാ മാമേ, അതിൻ്റെ പേരാ നിയോകോവ്. ഒരു സമയമില്ലാതായിപ്പോയി, എനിക്ക് സുഖമില്ലായിപ്പോയി. ഒരു 3-4 ദിവസം അങ്ങ് തീർക്കായിരുന്നു. ഞാൻ 2-4 ദിവസം മണിമലയായിരുന്നു, ഹിന്ദുക്കൾ മൊത്തം കേട്ടോണ്ടിരുന്നത്. സ്വോത്രം. ഇന്നലെ രാത്രി മണിമല പള്ളിപ്പടിയിൽ ഒരു കള്ളുകൂടിയൻ വന്നിട്ട് എന്നോട് പറഞ്ഞു, പാസ്റ്റർ ഞാൻ കുടിച്ചിട്ടാ വന്ന വചനം കേട്ട് എനിക്ക് പ്രാർത്ഥിക്കണമെന്ന്. സ്വോത്രം. മണിമല പള്ളിപ്പടി ചാരുണ്ട് ഗവൺമെൻറ് സ്റ്റാൻലിക്കറിയാം. സ്വോത്രം. സകല ഹിന്ദുക്കൾ റോഡിൽ നിന്ന് കേട്ട്, ക്രിസ്ത്യാനികളല്ല എൻ്റെ ആഗ്രഹം ഒരു ഹിന്ദുവെങ്കിലും കിട്ടി. സ്വോത്രം. അവൻ പറഞ്ഞ് മതത്തിൽ ചേരാനല്ല, ഈ പറഞ്ഞതെല്ലാം ശരിയാ പാസ്റ്റർ എന്ന്. അവൻ്റെ മൊബൈൽ ഒരു നല്ല സ്മാർട്ടായിരുന്നു. അവൻ ഇതെല്ലാം അന്നേരം അന്നേരം അടിച്ചു നോക്കി. ലാസ്റ്റ് പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ പാസ്റ്റർ ക്ഷമിക്കട, ഇച്ചിരി അടിച്ചിട്ടുണ്ടെന്ന്. അവനാ മര്യാദയുള്ളവൻ. സ്വോത്രം. എത്ര ക്ലിയറായിട്ട് പറഞ്ഞു. സ്വോത്രം. എത്ര ക്ലിയർ, ഞാൻ ഇച്ചിരി അടിച്ചിട്ടാണ് നിൽക്കുന്നത്. സ്വോത്രം. ഇന്നലെ രാത്രി മണിമലയിൽ ചന്തയ്ക്കിപ്പുറം പള്ളിപ്പടി. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി മനസ്സിലാക്കണം, ഇനി വരാൻ പോകുന്ന സസ്തന ജീവികൾ, വവ്വാലിൻ്റെ സ്രവം അല്ലെങ്കിൽ മുയലിൻ്റെ വായ്ക്കകത്ത് ഇത് കയറിയാൽ നിയോകോവ്. അതുകൊണ്ട് എത്ര പേർ മരിക്കും? ഒരു വീട്ടിൽ 3 പേരുണ്ടെങ്കിൽ ഒരാൾ. അതിൻ്റെ B1 B2 ഇനിയുണ്ട്. കോവിഡൊന്നും പോയിട്ടില്ല. ആരാണ്ട് പറഞ്ഞ് കോവിഡൊക്കെ പോയെന്ന്. ഒരു വൈറസ് അന്തരീക്ഷത്തിൽ കിടന്ന 4.5 വർഷം കിടക്കും. അതിനാ പണ്ടേ നമ്മുടെ ശൈലജ ടീച്ചർ പറഞ്ഞു, ജനിതക മാറ്റം, ജനിതക മാറ്റം. വല്ലവർക്കും ഓർമ്മയുണ്ടോ? സ്വോത്ര മ്യൂട്ടേറ്റ് ചെയ്യുമെന്ന്. സ്വോത്ര അതിൻ്റെ ഒരു സംശയം തീർത്തു തരാം. മനുഷ്യനകത്ത് ക്യാൻസർ സെല്ല് വരും. ഞാനിത് റിസർച്ച് ചെയ്ത ആളായുണ്ട്.
ആദ്യം നമ്മൾ കീമോതെറാപ്പിയോ റേഡിയേഷനോ, അത് കഴിഞ്ഞിട്ടൊരു സർജറി, പിന്നെ പാർട്ട് ബൈ ഗുളിക. അമ്മാമ്മ ആക്റ്റീവ് ഓടിക്കും, പറ പറന്ന് വടശ്ശേരിക്കരയും ചിറ്റാറ് നടക്കും, ഞങ്ങൾ പ്രാർത്ഥിക്കും, രക്ഷപ്പെട്ട്. കുഴപ്പമില്ല. 4.5 വർഷം 5 വർഷം കഴിയുമ്പം വേറൊരിടത്തൊരു ചെറിയ ട്യൂമർ വരും. ഉടനെ നമ്മൾ സ്കാൻ ചെയ്യുമ്പോൾ സെയിം ടിഷ്യൂ, രോഗം തിരിച്ചു വന്നു. സ്വോത്രം. 4.5 വർഷം പയർ, അതിൻ്റെ മറ്റൊരു പതിപ്പ അമ്മാമ ഈ കോവിഡ്. സ്തോത്രം. അതുകൊണ്ടല്ലേ യേശു പറഞ്ഞ ലോകാരംഭം മുതൽ ഇതുവരെ സംഭവിച്ചിട്ടില്ലാത്ത വലിയ കഷ്ടം ഇനി വരാൻ പോകുന്ന ഏതാ? ആ രോഗം കേട്ടാൽ നിങ്ങളിവിടെ നിൽക്കുകയല്ല. ഷിഗല്ല, ക്രോമിയം ബെർലിയം വൈറേഷ്യം, അത് കഴിഞ്ഞിട്ട് skin fever, motor nervous syndrome, അത് കഴിഞ്ഞിട്ട് മ്യൂക്കർ മൈക്കോസിസ്, സോംബിയാൻ, ഇതെല്ലാം ബൈബിളിലുണ്ട്. ഇതൊക്കെ വന്നാൽ ഏത് വാക്സിൻ കൊടുക്കാൻ പറ്റും? ഇഞ്ചിച്ചാറ് കലക്കി കൊടുക്കാൻ പറ്റുമോ? മഞ്ഞൾ കലക്കി കൊടുക്കാൻ പറ്റുമോ? ഇടയ്ക്കിടയ്ക്ക് വേപ്പറൈസേഷൻ ചെയ്യാൻ പറ്റുമോ? ഇപ്പോൾ 9 വാക്സിനാണ് വിപണിയിലുള്ളത്. കുഞ്ഞുങ്ങൾ PSCക്ക് വരും. കോവാക്സിൻ, കോവിഷീൽഡ്, അത് കഴിഞ്ഞിട്ട് പിന്നെ ഓക്സ്ഫോർഡ് ബ്രിട്ടൻ, റഷ്യയുടെ സ്പുട്നിക്, ചൈനയുടെ സിനാഫിയും, ഇസ്രായേലിൻ്റെ XOCD 24, അമേരിക്കയിലെ അച്ചാൻ്റെ 3 എണ്ണം ഫൈസർ, മെഡോണ, അത് കഴിഞ്ഞിട്ട് ജോൺസൺ ആൻഡ് ജോൺസൺ. സ്വോത്രം. ഇത്രയാ ഉള്ളത്. സ്വോത്രം. ഇതിലൊരുത്തനെ കാണാനില്ല. അങ്ങനെയെങ്കിൽ ഈ വാക്സിൻ എവിടത്തേക്ക് പോകും? പറയാം. ഇന്ന് ഈ രോഗങ്ങൾക്കെല്ലാം 2 ഡോസ് എടുക്കുമ്പോൾ ഒരു സർട്ടിഫിക്കറ്റ്, അത് മാർക്കായിട്ടുള്ള യാത്ര ചെയ്യുവാൻ. അങ്ങനെയെങ്കിൽ ഇന്ന് അമേരിക്കയിലെ ഏറ്റവും നല്ല പുള്ളിക്കാരനാ മൈക്രോസോഫ്റ്റിൻ്റെ തലവൻ ബിൽ ഗേറ്റ്സ്. ബിൽ ഗേറ്റ്സിൻ്റെ ഭാര്യയുടെ പേരാ മിലിൻഡ ഗേറ്റ്സ്. ആ മിലിൻഡ ഗേറ്റ്സ് സാത്താനെ ആരാധിക്കുന്ന സ്ത്രീ. അവരിപ്പോൾ ജോൺസനെ പെൻഡിങ് വെച്ചേക്കുക. മാരക രോഗങ്ങൾ വരികയാണ്. അപ്പോൾ ഒരു വ്യക്തി, ഒരു ഗവൺമെൻറ്, ഒരു ID, ഒരാരോഗ്യം, ഒരു വാക്സിൻ. അങ്ങനെയെങ്കിൽ വരാൻ പോകുന്ന സകല പകർച്ചവ്യാധികൾക്കും ഒരു വാക്സിൻ തരും. പക്ഷേ സർട്ടിഫിക്കറ്റ് അല്ല വേണ്ടത്, മുദ്ര. എവിടെ തുടങ്ങി? കണ്ടീഷൻ ചെയ്തു. കോവിഡ് വായിക്കാം. വെളിപ്പാട് 13, 16, 17, 18 കണ്ടീഷൻ മനുഷ്യനെ വായിച്ചാട്ട് കുഞ്ഞ്. വെളിപ്പാട് 13, 16, 17, 18 വാക്യങ്ങൾ. അന്നാളിൽ
ഇത് ചെറിയവരും വലിയവരും സമ്പന്നന്മാരും ദരിദ്രരും സ്വതന്ത്രരും ദാസന്മാരും എല്ലാവരും വലങ്കൈയിലോ വലങ്കൈമേലോ നെറ്റിമേലോ മുദ്ര കിട്ടുമാറ്.
വലിയവരും ആ ആ ആ ആ ആ നെറ്റിമേലോ മുദ്ര. അവിടം വരെ നിൽക്കട്ടെ മോനെ. സ്വോത്രം. അതിൻ്റെ തുടക്കമാ നമ്മുടെ കയ്യിലിരിക്കുന്ന വാക്സിനേറ്റഡ് സർട്ടിഫിക്കറ്റ്. അതിലേക്ക് കണ്ടീഷൻ ചെയ്തതാ കോവിഡ്. ഇന്ന് രാത്രി ഇതെവിടാ? വലം കൈമേലും നെറ്റിമേലും. എവിടെ കിട്ടി? എല്ലാവരും വാക്സിൻ എടുത്തില്ലേ? വേണമെങ്കിൽ എടുക്കാം, എടുക്കണ്ടെങ്കിൽ എടുക്കണ്ട, അതൊക്കെ കാര്യം. സ്വോത്രം. ആരെടുത്തു? പ്രധാനമന്ത്രി നമ്മുടെ മോഡി സാറ് AMC ചെന്നപ്പോൾ കുളത്തൂപ്പുഴക്കാരി TPM Malayali പെൺകുട്ടി ഒറ്റ കുത്തു കൊടുത്ത കണ്ടില്ലേ? സ്വോത്രം. കോവാക്സിൻ, കോവിഷീൽഡ്. സ്വോത്രം. അത് കഴിഞ്ഞിട്ട് റാന്നി ചത്തോങ്കര പഞ്ചായത്ത് നോക്കുന്ന അമ്മാമ്മ എടുത്തില്ലയോ അതേ വാക്സിൻ? എല്ലാവരും ഒരേ കണ്ടീഷനിലാക്കിയില്ലയോ? കോവാക്സിൻ, കോവിഷീൽഡ്. അന്നാളിൽ ചെറിയവൻ വലിയവൻ ദരിദ്രൻ ദാസൻ ഏവർക്കും വലങ്കൈമേലോ നെറ്റിമേലോ മുദ്രയുള്ളവനല്ലാതെ വാങ്ങുവാനും വിൽക്കുവാനും.
പറയാം, നിങ്ങളുടെ പത്തനംതിട്ടയിൽ നമ്മൾ സ്നേഹിക്കുന്ന വീണ ജോർജ് എടുത്തു ചാടി ആരോഗ്യമന്ത്രി ഒരു കാര്യം പറഞ്ഞു, 2 ഡോസ് വാക്സിൻ എടുത്തവർക്ക് മാത്രമേ കടയിലും ബാങ്കിലും കയറാവൂ. 37,000 കേസ് വന്നപ്പോൾ അപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ സാധാരണ വ്യക്തിയല്ല, പുള്ളിയുടെ ഇപ്പുറത്തൊരു ഉപദേശകൻ ഇരിപ്പുണ്ട്, ജോൺ ബ്രിട്ടാസ്. അദ്ദേഹം ഇപ്പം MP. അദ്ദേഹം പറയും, സാറേ വീണ ജോർജ് പറഞ്ഞത് കടന്ന കയ്യ, ഏതെങ്കിലും ആൾക്കാർ ഹൈക്കോടതിയിൽ പോയാൽ കാര്യം പണി കിട്ടും. എന്താ? വാക്സിൻ എടുക്കേണ്ടിയത് അവരവരുടെ ഇഷ്ടം. സ്വോത്രം. ഇപ്പോൾ എനിക്കൊരു ഓപ്പറേഷൻ വരുന്നു. എന്നെ കൊല്ലത്തൊരു വലിയ ആശുപത്രി, തിരുവനന്തപുരത്ത് നിംസിലോ കിംസിലോ കിടത്തുന്നു. ഡോക്ടർ ഓപ്പറേഷൻ ഉടനെ എൻ്റെ ചങ്കിനകത്ത് കയറി ബ്ലേഡും കത്തിയും വെക്കുവച്ചായ? ഇല്ല. എൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരെ സൈൻ മേടിച്ചിട്ട് മാത്രമേ ഒരു മനുഷ്യൻ്റെ ശരീരത്തിനകത്ത് അവർ കത്തി വെക്കത്തോളൂ. ഉടനെ 2 ദിവസം കഴിഞ്ഞപ്പോൾ പിണറായി വിജയൻ സാറിന് ബുദ്ധി വന്ന് അദ്ദേഹം പറഞ്ഞു, ഏത് മാളിലും ഏത് ബാങ്കിലും ആൾക്കാർക്ക് പോകാൻ സർട്ടിഫിക്കറ്റ് അല്ല, ചൂട് നോക്കി അകത്ത് കയറാം. വീണ ജോർജിനെ വെട്ടി. സ്വോത്രം. അങ്ങനെയെങ്കിൽ കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ കൈമേലും നെറ്റിമേലും മുദ്ര. അതിൻ്റെ കണ്ടീഷനാ മക്കളെ ഇവിടെ വന്നത്. സ്വോത്രം. ആ മുദ്ര എവിടെ വരും? സയൻസിലേക്ക് തുടങ്ങി 2009 മുതൽ നമ്മളെ കണ്ടീഷൻ ചെയ്യുക ന്യൂ വേ വേൾഡ് ഓർഡറിലേക്ക്. 2009 ഒന്നാമത്തെ കണ്ടീഷൻ വന്നു. ഏതാ? ഈ ഇൻഫോസിസിന്റെ ചെയർമാൻ നന്ദൻ നിലകേനിയെ വിലയ്ക്ക് വാങ്ങിച്ചുകൊണ്ട് കൊണ്ടുവന്നു ആധാർ. കണ്ടില്ലേ? 2009. ഇനി ശ്രദ്ധയോടെ ഇരിക്കണം, ഇസ്രയേലിലേക്ക് ഞാൻ പോവുകയാ. 2009 ഇൻഫോസിസിന്റെ ചെയർമാൻ നന്ദൻ നിലകേനിയെ വിലയ്ക്ക് വാങ്ങിച്ചുകൊണ്ട് സകലതും ഒരേ അക്കൗണ്ടിൽ കൊണ്ടുവരുവാൻ ഒരു ഡിജിറ്റൽ രേഖ വന്നു, ആധാർ. ജനിച്ചാൽ ആധാർ, ബാങ്ക് അക്കൗണ്ട് ആധാർ, കൃഷി Aadhaar, subsidy Aadhaar, bank loan Aadhaar, സകലത് ആധാർ. പാസ്റ്റർമാർക്കും അച്ഛന്മാർക്കും ദുഃഖവാർത്ത, ആധാർ റിലേറ്റഡ് ടു സെമിത്തേരി, ശവമടക്കാനും ആധാർ. സ്വോത്രം. മലയാളിയെ ഉദ്ദേശിച്ചിട്ടാ. അപ്പച്ചൻ മരിച്ചാലും നമ്മൾ 4 കിലോ റേഷൻ മേടിക്കും. സ്വോത്രം. തീർന്നില്ല, പെൻഷനും മേടിക്കും. ഇത് വടശ്ശേരിക്കര പഞ്ചായത്തിൽ നിന്ന് മരണ സർട്ടിഫിക്കറ്റും ആധാറും മേടിച്ച് കഴിഞ്ഞാൽ അന്ന് തീർന്ന അപ്പച്ചൻ്റെ കാര്യം കട്ടായി. സ്വോത്രം. 2009 കണ്ടീഷൻ തുടങ്ങി. അമേരിക്കയിൽ സോഷ്യൽ സെക്യൂരിറ്റി, ദുബായിൽ എമിറേറ്റ്സ് ഐഡന്റിറ്റി, ഇസ്രയേലിൽ ഇസ്രയേൽ ഐഡന്റിറ്റി, ആഫ്രിക്ക പിന്നെ ആസ്ട്രേലിയയിലും ഐഡന്റിറ്റി, എല്ലായിടത്തും മനുഷ്യൻ അക്കത്തിൽ. ആ സിസ്റ്റം മാറി. ഇനി കോവിഡിലെ സിസ്റ്റം ഇങ്ങോട്ട് വരുന്നത്. 2015 കമ്പ്യൂട്ടറിൻ്റെ രണ്ടാം തലം 3G സാറ്റലൈറ്റുമായിട്ട് ഒരു പണി ചെയ്തു. അതിൻ്റെ പേരാ മനുഷ്യൻ്റെ കൈമുദ്രയിട്ടു. ഏതിന് കൈമുദ്രയിട്ടു? ഹാത്തരക്കോ ദന്തമാക്കൻ ജിയോലേക്ക് ജാവോ, കൈമുദ്രയിട്ടു. രണ്ടാമത്തെ സംഭവം. അതിനുശേഷം വീണ്ടും മുദ്രയിട്ടു. ഹാത്തരക്കോ ദന്തമാക്കൻ റേഷൻ ജില്ലേക്ക് ജാവോ, 4 കിലോ വെള്ള, 2 കിലോ കുത്ത്, 1/2 ലിറ്റർ മണ്ണെണ്ണ കൈമുദ്രയിട്ടു. ദുബായ് ഷാർജ, അബുദാബി വിമാനത്താവളങ്ങൾ പാസ്പോർട്ട് കാണിക്കണ്ട, കൈമുദ്രയിടുമ്പോൾ ഡോർ തുറന്നു വരും. ഇതിൻ്റെ പേരാ ലോകം വിരൽത്തുമ്പിൽ, world on a finger tip. Saju Chathannoor പറയുന്നത്, ഇന്ത്യയുടെ ഇന്നത്തെ പ്രധാനമന്ത്രി ആദരണീയനായ മോഡിജി കൈ ഉയർത്തിക്കൊണ്ട് പടം കാണിക്കുന്ന കുഞ്ഞുങ്ങളെ ഇതെടുത്തോണം. ആരോഗ്യം വിരൽത്തുമ്പിൽ. ഇതിൻ്റെ പേരാ ആയുഷ്മാൻ. ആയുഷ്മാൻ കാർഡ് മാറാൻ പോവുക. വരാൻ പോകുന്ന ഇന്ത്യ മോഡി ഹെൽത്ത് കെയർ വരാൻ പോവുക. സ്വോത്രം. അതുകൊണ്ട് നിങ്ങളുടെ വാക്സിനേറ്റഡ് കാർഡിനകത്ത് മോഡി സാർ വന്നെങ്കിൽ ഇന്നെല്ലാം ഒരു മുദ്ര ഒരു കാർഡിലേക്ക് പോകുന്നു. എല്ലാം ഒരു കാർഡിനകത്ത്. ആധാർ, വോട്ടർ ID, passport സകലതും ഒറ്റ കാർഡിനകത്ത്. അങ്ങനെയെങ്കിൽ 2015 സകല കാര്യങ്ങൾക്കും രണ്ടാം തലം മനുഷ്യന്റെ കൈമുദ്രയിട്ടു. എവിടെ ബൈബിളിനകത്ത് മനുഷ്യന്റെ കൈമുദ്രയിടും? ഇതാ ബൈബിളിന്റെ പ്രവചനം. ഇയ്യോബ് 37:7 വായിച്ചാട്ട് കുഞ്ഞ്. ഇയ്യോബിന്റെ പ്രവചനം, ഇയ്യോബിന്റെ പുസ്തകം 37:7. മനുഷ്യന്റെ കൈമുദ്രയിടുവോ? വായിക്കാം. താൻ സൃഷ്ടിച്ച
താൻ സൃഷ്ടിച്ച മനുഷ്യരെയൊക്കെയും അറിയുവാൻ തക്കവണ്ണം അവൻ സകല മനുഷ്യരുടെയും കയ്യിൽ മുദ്രയിടുന്നു.
എവിടെയെന്നറിവാൻ അവൻ സന്തോഷമില്ലല്ലോ.
ആമേൻ.
സ്തോത്രം. ഇതാ ബൈബിളിന്റെ തനിമ അച്ചായന്മാരെ. 100 കണ്ടുപിടുത്താം ബൈബിളിനകത്ത്. ആരാ? നമ്മുടെ കുഞ്ഞു മോൾ ഇവിടെ ഇരിക്കുന്നു. കുഞ്ഞ് 2 വയസ്സുള്ള കുഞ്ഞ്, 85 വയസ്സുള്ള അച്ചായൻ വടശ്ശേരിക്കര ഇരിക്കുന്നു. കുഞ്ഞിന് ആധാറിന് വേണ്ടി അക്ഷയെ കൈക്കൊണ്ടിട്ടു. നടക്കാൻ വയ്യാത്ത അപ്പച്ചന്റെ കൈമുദ്ര വാർദ്ധക്യ പെൻഷന് വേണ്ടി പഞ്ചായത്തിന്റെ സെക്രട്ടറി വീട്ടിനകത്ത് വന്ന് കമ്പ്യൂട്ടറിൽ മുദ്ര വെച്ചെങ്കിൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, ബൈബിൾ പ്രവചനങ്ങൾ നിവർത്തിയാകുന്നു, നാഥൻ വരാറായി. സ്തോത്രം. എന്താ? ആരാ ഇയ്യോബ്? ഒന്ന് കേൾക്കണേ മക്കളെ, ആരാ ഇയ്യോബ്? മനസാക്ഷി യുഗത്തിനകത്ത് ഊസ്ദേശത്ത് സുന്ദരനായ ഒരു പുരുഷനുണ്ടായിരുന്നു. ആടുമാടുകൾ പോയി, 10 മക്കൾ പോയി, സുവിശേഷം കൂടി, പരസ്യയോഗം. അപ്പോഴെന്താ? ശരീരമാകെ പരുക്കൾ, ഓട്ട് കഷ്ണം കൊണ്ട് ചൊറിഞ്ഞു. ഭാര്യ അമ്മാമ പറഞ്ഞ, അച്ചായ ചർച്ചും പൂട്ടാൻ കവലയോഗവും നിർത്താ. അത് കഴിഞ്ഞ് കൂട്ടുകാർ പറഞ്ഞു ഹോണെല്ലാം പറ്റി സൗണ്ട് സിസ്റ്റം കാശ് മേടിക്കുക. ഇയ്യോബ് പറഞ്ഞൊരു കാര്യമുണ്ട്, അവൻ എന്നെ കൊന്നാലും അന്ത്യം വരെ ഞാൻ അവന് വേണ്ടി. ഇന്ന് രാത്രി ഇവിടെ കാണുന്നത് താൽക്കാലികമാ അമ്മാമേ, കാണാത്തതൊന്നും നിത്യമാ. അതാ ദൈവത്തിന്റെ വചനം. അതുകൊണ്ടല്ലേ മനസാക്ഷി യുഗത്തിൽ ഇയ്യോബ് വിളിച്ചു പറഞ്ഞു, എന്നെ വീണ്ടെടുക്കുന്നവൻ ഒരുവൻ പൊടിമേൽ നിൽക്ക്. ഇന്ന് രാത്രി പ്രത്യാശയുള്ളവർ പറയണം, നമ്മളിൽ വെളിപ്പെടാനുള്ള ദൈവത്തിന്റെ തേജസ് ഓർത്താൽ ഇന്ന് രാത്രി ഈ ലോകത്തിലെ കഷ്ടം സാരമില്ല. ആരാ യേശു? എവിടെ പോയി? ബഥാന്യയിൽ പോയി. ലാസറിന്റെ ഭവനം മാർത്ത കാപ്പിയിട്, മറിയ നല്ല അംശം തെരഞ്ഞെടുക്ക്. ലാസർ പോസ്റ്റൊട്ടിക്ക്. ലാസറിന് എത്രയോ രോഗം വന്നു. ഒന്ന്, അവന്റെ കാല് ഷുഗർ മൂലം മുറിച്ചു കളഞ്ഞു. 2, ഹാർട്ടിനകത്ത് പൈപ്പിറക്കി മക്കള്. 3, ക്യാൻസറിന്റെ റേഡിയേഷൻ കൊടുത്തു. അവൻ വേദനയോടെ മരിച്ചു. യോഹന്നാൻ 11:43 ഞാൻ തൊടുന്നില്ല. ആ യേശു എന്ത് ചെയ്തു? മാർത്തയുടെയും മറിയയുടെയും അടുത്ത് വന്നു. ഇങ്ങനെ ഒരു വാക്ക് പറഞ്ഞു, വിശ്വസിച്ചാൽ ദൈവത്തിന്റെ മഹത്വം നിനക്ക് കാണാം. യേശു എവിടെ പോയി? ലാസറിന്റെ കല്ലറയുടെ മുൻപിൽ പോയി. അതാ പ്രിലിമിനറി ആയിട്ട് യേശുവിന്റെ ശബ്ദം ഗംഭീരനാഥ. 11:43 അവൻ ഇങ്ങനെ വിളിച്ചു. ലാസറിന്റെ കല്ലറയിൽ ചെന്നിട്ട് യേശു ഉറക്കെ വിളിച്ചു, ലാസറെ പുറത്തു വരിക. അവൻ പുറത്തു വന്നു. സ്വോത്രം. അവനെ കാരിത്താസി കൊണ്ടുപോയോ? അവനെ മാതായി കൊണ്ടുപോയോ? അവനെ പൊയ്യാനി കൊണ്ടുപോയോ? യോഹന്നാൻ 12:2 വായിക്കണം. അവിടെ ഒരു പന്തി ഒരുങ്ങി. സ്വോത്രം. യേശു അവിടെ കൂടെ ലാസറുമുണ്ട്. അവന്റെ കൈയൊന്ന് പിടിച്ചു നോക്കണം അമ്മാമേ. കൈക്കകത്ത് ഇൻസുലിൻ എടുത്ത പാടില്ല, മുറിച്ച കാലിനകത്ത് പാടില്ല, ശരീരത്തിനകത്ത് പൈപ്പ് വെച്ച പാടില്ല. ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണ, ദ്രവത്വം അദ്രവത്വത്തെ അവകാശമാക്കയില്ല. അപമാനത്തിൽ നാം വിതയ്ക്ക്, തേജസ്സിൽ ഉയർക്ക്, ബലഹീനതയിൽ വിതയ്ക്ക്, ശക്തിയിൽ ഉയർക്ക്. ഇന്ന് രാത്രി പേഴുമ്പാറ പറയണം, പ്രാകൃത ശരീരം മാറ്, ആത്മീയ ശരീരമായി നാം രൂപാന്തരപ്പെടും ഇന്ന് രാത്രി. അതുകൊണ്ടാണ് ഞങ്ങൾ ചങ്ക് കീറി പറയുന്നത്, നമ്മിൽ വെളിപ്പെടാനുള്ള ദൈവത്തിന്റെ തേജസ് ഓർത്താൽ ഈ ലോകത്തിലെ കഷ്ടം സാരമില്ല.